അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാൻ മാസത്തിലാണല്ലോ നാം നിലകൊള്ളുന്നത്. നോമ്പ് കൊണ്ട് പവിത്രമായ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പുണ്ടോ നമുക്ക് എന്ന ചോദ്യത്തിന് ഇന്ന് പ്രസക്തിയില്ല. മുസ്ലിങ്ങളും അല്ലാത്തവരും ഇന്ന് നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. വിശുദ്ധ റമദാനിലെ പ്രധാനപ്പെട്ട കാര്യം നോമ്പ് തന്നെ. നോമ്പ് ലഭിച്ചില്ലെങ്കിൽ റമദാൻ ലഭിക്കുകയില്ല. റമദാൻ ലഭിച്ചില്ലെങ്കിൽ പരലോകത്തെ ഒരു ഗുണവും ലഭിക്കുകയില്ല. നമ്മെ പരലോകത്ത് രക്ഷപ്പെടുത്താനുള്ള എല്ലാ അനുഗ്രഹങ്ങളും റമദാനിലാണ് അടങ്ങിയിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര റമദാൻ കടന്നുപോയി? ഈ റമദാനിനെല്ലാം നമുക്ക് ലഭിച്ചുവോ? റമദാനിലെ നോമ്പെല്ലാം നമുക്ക് ലഭിച്ചുവോ? നാം റമദാനിൽ നോമ്പ് പിടിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കണമെങ്കിൽ വ്യത്യസ്ത തട്ടിലുള്ള നോമ്പിനെക്കുറിച്ച് നാം അറിയണം. മൂന്ന് വിധം നോമ്പുണ്ട് എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒന്ന് സൗമുൽ ഖൽബ് വഹുവ സൗമു ഖവാസുൽ ഖവാസ്. രണ്ട് സൗമുൽ അഅ്ളാ വഹുവ സൗമുൽ ഖവാസ്. മൂന്ന് സൗമുൽ ബത്വൻ വഹുവ സൗമുൽ അവാം. ഒന്ന് ഹൃദയത്തിൻ്റെ നോമ്പ്, അത് ഉന്നതരിൽ ഉന്നതരുടെ നോമ്പാണ്. രണ്ട് അവയവങ്ങളുടെ നോമ്പ്, അത് ഉന്നതരുടെ നോമ്പാണ്. മൂന്ന് വയറിൻ്റെ നോമ്പ്, അത് സാധാരണക്കാരുടെ നോമ്പാണ്. ഇതിൽ ഏറ്റവും സമ്പൂർണമായ നോമ്പ് ഒന്നാമത്തേതാണ്. ആ നോമ്പുകാരന് ബാക്കിയെല്ലാ നോമ്പുകളുമുണ്ട്. അവസാനം അവൻ്റെ ഹൃദയം പോലും നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിലേക്ക് തിരിയാതെ സൃഷ്ടാവിനെ വിട്ട് അശ്രദ്ധമാവാതെ പൂർണ്ണമായി നോമ്പുകാരനാവുന്നു. അവൻ്റെ മനസ്സും ശരീരവും എല്ലാം നോമ്പിൽ തന്നെ. സിയാമുൽ ആരിഫീന ലഹാ ഹനീനൂൻ ഇലർ റഹ്മാനി റബ്ബിൽ ആലമീന തസൂമു ഖുലൂബുഹും ഫീ കുല്ലി വഖ്തീൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂന. ആത്മജ്ഞാനികളുടെ നോമ്പിന് സർവലോക സംരക്ഷകനും കാരുണ്യവാനുമായ അള്ളാഹുവിലേക്ക് അത് കുതിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെല്ലാം എല്ലാ സമയത്തും നോമ്പനുഷ്ഠിക്കുന്നു. അത്താഴവേളയിൽ അവർ പാപമോചനം തേടുന്നവരാണ്.
ഇങ്ങനെയുള്ള നോമ്പ് എന്തായാലും നമുക്കില്ല. നമ്മുടെ ഹൃദയത്തെ മാലിന്യമുക്തമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നോമ്പെന്നാൽ ഇംസാക്ക് എന്നാണല്ലോ അർത്ഥം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ടും നോമ്പിൻ്റെ ചൈതന്യത്തിനെതിരാകുന്ന കാര്യങ്ങളെ തൊട്ടും മനസ്സുപോലും ഒഴിവായി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇംസാക്ക് എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സ് ആ വക കാര്യങ്ങളിൽ വ്യാപൃതനാവുന്നുണ്ടെങ്കിൽ നാം ഖൽബ് കൊണ്ട് നോമ്പ് പിടിച്ചവരല്ല. പലപ്പോഴും നോമ്പുകാരനായിരിക്കവേ നമ്മെ അവ പിടികൂടുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നോമ്പില്ല തന്നെ. രണ്ടാമത്തെ നോമ്പായ അവയവങ്ങളുടെ നോമ്പ് നമുക്കുണ്ടോ? അവയവങ്ങൾ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലാണ് അവയവങ്ങളുടെ നോമ്പ്. അഥവാ നാവ് മോശ സംസാരങ്ങളെ തൊട്ടും കണ്ണും കാതും ഹറാമുകളെ തൊട്ടും എല്ലാം സൂക്ഷിക്കുമ്പോഴാണ് അവയവങ്ങളുടെ നോമ്പുണ്ടാകുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമൻ ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോശമായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കാത്തവൻ ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു താല്പര്യവുമില്ല. നാവിനെ അനാവശ്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തും പോലെ എല്ലാ അവയവങ്ങളെയും മാറ്റി നിർത്തുന്നതാണ് അവയവങ്ങളുടെ നോമ്പ്. ഹറാമായത് കാണാനോ കേൾക്കാനോ ആ നോമ്പുകാരൻ തയ്യാറാവുകയില്ല. ഹറാമായത് കാണൽ നാം ചെറുതായി കാണുന്നുവെങ്കിൽ മഹാന്മാർ അതിനെ ഗൗരവത്തിലാണ് കണ്ടത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഒരാൾ കടന്നു വന്നു. അയാൾ വരുന്ന വഴിയിൽ ഒരു പെണ്ണിനെ കണ്ടുമുട്ടിയിരുന്നു. ആ പെണ്ണിൻ്റെ കാര്യം ആലോചിച്ചു കൊണ്ടാണ് സദസ്സിലേക്ക് അയാൾ വന്നത്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ പ്രവേശിച്ചിരിക്കുന്നു, അയാൾ കണ്ണിൽ വ്യഭിചാരത്തിൻ്റെ അടയാളമുണ്ട്. وقال الرجل أوحى بعد رسول الله صلى الله عليه وسلم قال لا ولكنها فراسة المؤمن. അപ്പോൾ അയാൾ ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷവും വഹി ഇറക്കപ്പെടുന്നുണ്ടോ? അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഇത് സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്ന മുഖലക്ഷണ അറിവാണ്. ഇങ്ങനെ ഓരോ അവയവങ്ങൾക്കും നോമ്പുണ്ട് എന്ന് നാം പരിശോധിച്ചാൽ ആ നോമ്പും നമുക്കില്ല എന്ന് വ്യക്തമാകും. എന്നാൽ ഏറ്റവും താഴെയുള്ള നോമ്പാണ് വയറിന് മാത്രമുള്ള നോമ്പ്. നമുക്കുണ്ടോ എന്ന് നോക്കാം. വിശക്കുന്ന നോമ്പാണത്, അതിന് വലിയ പ്രതിഫലമുണ്ട്. സയ്യിദുൽ അമലിൽ ജൂഅ അൽ ജൂഉ മുഖുൽ ഇബാദ. അമലുകളുടെ നോമ്പ് അമലുകളുടെ നേതാവ് വിശപ്പാണ്. വിശപ്പ് ഇബാദത്തിന്റെ മജ്ജയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഫ്ളലുക്കും മൻസിലത്തുൻ ഇൻദല്ലാഹി അത്വലുക്കും ജൂഅൻ വതഫക്കുറൻ വഅബ്ഗളകും ഇലല്ലാഹി കുല്ലു നവ്വാമിൻ അഖൂലു സുറൂബിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ളയാൾ ഏറ്റവും കൂടുതൽ വിശപ്പനുഭവിക്കുകയും ഏറ്റവും കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുന്നയാളാണ്. അള്ളാഹുവിന് ഏറ്റവും കോപമുള്ളവൻ അമിതമായി ഉറങ്ങുന്നവനും അമിതമായി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവരാണ്. വിശപ്പ് വലിയ ഒരു ഗുണമാണ്. പടച്ചവനെ കാണാൻ മൂസാ നബി അലൈഹിസ്സലാം ആവശ്യപ്പെട്ടപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് 40 ദിവസം നോമ്പനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. തിന്നുകയോ കുടിക്കുകയോ ചെയ്യാത്ത റബ്ബിനെ കാണാൻ ചെല്ലുന്നവൻ ആ ഗുണങ്ങൾ പാലിക്കുന്നവനാകണം എന്നതാണ് അതിന്റെ രഹസ്യം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കടൽ യാത്രയ്ക്ക് പറഞ്ഞയച്ചു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു കൂട്ടരും കപ്പലിൽ യാത്ര ചെയ്തു കൊണ്ടിരിക്കവേ അവർ കപ്പലിന്റെ മേലാപ്പൊന്ന് മാറ്റി. അപ്പോൾ ഒരു അശരീരി ശബ്ദം കേൾക്കുകയുണ്ടായി, ഏ കപ്പൽ യാത്രക്കാരെ, നിങ്ങൾ ശ്രദ്ധിക്കുക, അള്ളാഹു അവരുടെ മേൽ നിയമമാക്കിയ കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്കെന്തെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ പറയുക. അപ്പോൾ ആ ശബ്ദം അറിയിച്ചു, ഇന്നല്ലാഹ തബാറക വ തആല ഖള അലാ നഫ്സിഹി അന്നഹു മൻ അതശ നഫ്സഹു ലഹു ഫീ യൗമി സ്വാഇഫിൻ സഖാഹു അല്ലാഹു യൗമൽ അതശ്. കഠിന ചൂടുള്ള ദിവസം ആരെങ്കിലും സ്വന്തം ശരീരത്തെ ദാഹമനുഭവിപ്പിച്ചാൽ, നോമ്പനുഷ്ഠിച്ചാൽ, ദാഹത്തിന്റെ ദിവസത്തിൽ അള്ളാഹു അവന് വെള്ളം നൽകുന്നതാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അതിനുശേഷം മനുഷ്യൻ ഉരുകിപ്പോകുന്ന അത്ര ചൂടുള്ള ദിവസങ്ങളിൽ പോലും നോമ്പനുഷ്ഠിക്കുമായിരുന്നു. എന്നാൽ നമ്മുടെ നോമ്പ് വിശപ്പുണ്ടോ, ദാഹമുണ്ടോ? 30 ദിവസം നോമ്പ് പിടിച്ച് ശരീരം ക്ഷീണിക്കുന്നുണ്ടോ? റമളാൻ ഒന്നിനും ശവ്വാൽ ഒന്നിനും തൂക്കി നോക്കിയാൽ എന്തായിരിക്കും അതിന്റെ ഫലം? വിശപ്പ് ശക്തമായൊരു ആയുധമാണ്. ഇബ്ലീസിനെ പരാജയപ്പെടുത്താൻ അതിനേക്കാൾ നല്ല ആയുധമില്ല. കാരണം ഇബ്ലീസ് മനുഷ്യനിലേക്ക് അടക്കുന്നത് ഇച്ഛകളിലൂടെയാണ്. ഇച്ഛകൾ ശക്തിപ്പെടുന്നത് തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോഴാണ്. വലിദാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ശൈത്വാന ലയജ്രി മിൻ ബനി ആദം മജ്റദ്ദമി.
ഫളയ്യിഖൂ മജാരിയഹു ബിൽ ജൂഅ. ഇക്കാരണത്താലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പിശാച് മനുഷ്യന്റെ രക്തം സഞ്ചരിക്കുന്ന വഴികളിലൂടെ പിശാച് സഞ്ചരിക്കുകയും അതിനാൽ അവന്റെ വഴികളെ വിശപ്പ് കൊണ്ട് ഇടുക്കമാക്കുക. വിശക്കുമ്പോഴാണ് ശരീരം ശുദ്ധിയാകുന്നത്. നിങ്ങൾ നോമ്പ് പിടിക്കൂ, ആരോഗ്യവാന്മാരാകൂ എന്ന് ഹദീസിലുണ്ടല്ലോ. വിശക്കുന്ന നോമ്പ് കൊണ്ടാണ് നമുക്ക് ആരോഗ്യം ലഭിക്കുക. അപ്പോൾ ശരീരത്തിലെ ദുർമേധസ്സുകളും ഉരുകും, ഷുഗർ കുറയും, കൊളസ്ട്രോൾ കുറയും. 24 മണിക്കൂർ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആമാശയത്തിന് വിശ്രമം ലഭിക്കും. ഇങ്ങനെ ശരീരം ആരോഗ്യം വീണ്ടെടുക്കും. വിശപ്പ് നമുക്ക് ആരോഗ്യം മാത്രമല്ല പലതും നൽകുന്നുണ്ട്. അൻ മുഹമ്മദ് ബിൻ യമാൻ റഹിമഹുല്ലാ അന്നഹു ഖാൽ ഇഖ്തറത്തു സൗമ ദഹർ ബിമാ സഅൽതു സിത്തത്തു നഫറിൻ അൻ സിത്തത്തി അശ്യാ ഫഅജാബു ബിജവാബിൻ വാഹിദിൻ. മുഹമ്മദ് ബിൻ യമൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എപ്പോഴും നോമ്പന്വേഷിക്കുന്നതിനെ തിരഞ്ഞെടുത്തു. അതിനെപ്പറ്റി എന്നോട് ആരാഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 6 വിഭാഗം ആളുകളോട് 6 കാര്യങ്ങളെപ്പറ്റി ചോദിച്ചു. അവരെല്ലാം പറഞ്ഞത് ഒറ്റ മറുപടിയായിരുന്നു. സഅൽതുൽ അത്തിബ്ബാ അൻ അസ്ഫൽ അദ്വിയ ഫഖാലു വൽ ജൂഉ വഖില്ലത്തുൽ അകൽ. ഡോക്ടർമാരോട് ഏറ്റവും നല്ല മരുന്നിനെക്കുറിച്ച് ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു, അത് വിശപ്പും കുറഞ്ഞ ഭക്ഷണവുമാണ്. വിജ്ഞാനം കരസ്ഥമാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന കാര്യം അതാണെന്ന് ഞാൻ തത്വജ്ഞാനികളോട് ചോദിച്ചു. അവർ പറഞ്ഞു, അത് വിശപ്പും കുറഞ്ഞ ഭക്ഷണവുമാണ്. അള്ളാഹുവിനെ ആരാധിക്കാൻ ഏറ്റവും പ്രയോജനകരമായ കാര്യമേതാണെന്ന് ഞാൻ ഭക്തരോട് ചോദിച്ചു. അവർ പറഞ്ഞു, അത് വിശപ്പും കുറഞ്ഞ ഭക്ഷണവുമാണ്. ഭൗതിക പരിത്യാഗത്തിന് സഹായമാകുന്ന ഏറ്റവും ശക്തമായ കാര്യമേതാണെന്ന് ഞാൻ പരിത്യാഗികളോട് ചോദിച്ചു. അവർ പറഞ്ഞു, അത് വിശപ്പും കുറഞ്ഞ ഭക്ഷണവുമാണ്. അറിവ് മനഃപ്പാഠമാക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമേതാണെന്ന് ഞാൻ പണ്ഡിതന്മാരോട് ചോദിച്ചു. അവർ പറഞ്ഞു, അത് വിശപ്പും കുറഞ്ഞ ഭക്ഷണവുമാണ്. ഏറ്റവും നല്ല ഭക്ഷണവും കറിയും ഏതാണ് എന്ന് ഞാൻ രാജാക്കന്മാരോട് ചോദിച്ചു. അവർ പറഞ്ഞു, അത് വിശപ്പും കുറഞ്ഞ ഭക്ഷണവുമാണ്. എന്നാൽ നമ്മുടെ നോമ്പും നോമ്പിന്റെ ഭക്ഷണക്രമവും എങ്ങനെ? നോമ്പ് പിടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് നോമ്പ് തുറയെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ചിലർ നോമ്പ് ഉപേക്ഷിക്കാൻ കാരണമായി പറയുന്നത് തന്നെ ഇടയത്താഴം കുടിക്കാൻ പറ്റിയില്ല എന്നാണ്. നോമ്പ് തുറക്കുമ്പോൾ എന്തെല്ലാം ഭക്ഷണമാണ് ഒരുക്കുന്നതെന്ന് ഓരോരുത്തരും ചിന്തിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയകൂനു റിജാലും മിൻ ഉമ്മത്തി യകൂലൂന അൽവാനു ത്വആം വയശ്റബൂന അൽവാനുൽ അശ്റബ വയൽബസൂന അൽവാനുൽ ലിബാസ് വയതസദ്ദഖൂന കലാം ഉലൈക ശിറാർ ഉമ്മത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവസാന നാളാകുമ്പോൾ എൻ്റെ സമുദായത്തിൽ ചില ആളുകളുണ്ടാകും. അവൻ വ്യത്യസ്ത തരം ഭക്ഷണങ്ങൾ കഴിക്കുകയും വിവിധ ദിനം പാനീയങ്ങൾ കുടിക്കുകയും പല രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യും, വായ നിറച്ച് സംസാരിക്കുകയും ചെയ്യും. അവർ എൻ്റെ ഉമ്മത്തിലെ ഏറ്റവും മോശക്കാരാണ് എന്ന് റസൂലുള്ള പറയുന്നു. ഇങ്ങനെയുള്ള വിഭാഗത്തിൽ നാം പെടാതിരിക്കാൻ നോമ്പ് തുറയിൽ ഒരു ഭക്ഷണക്രമം നമുക്ക് വേണം. അഥവാ നോമ്പില്ലാത്ത ദിവസങ്ങളിൽ രാത്രി എത്ര കഴിക്കുമോ അത്രമാത്രം നോമ്പുള്ള ദിവസങ്ങളിൽ ആകെ കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ സൽക്കാരം നടത്തുന്നവരും നോമ്പ് തുറപ്പിക്കുന്നവരും കൂടുതൽ ഭക്ഷണം ഒരുക്കാൻ തെറ്റല്ല. വഫിൽ ഹദീസി സലാസത്തുൻ ലാ യുസ്അലൂന അൻ നഈമിൽ മത്അം വൽ മശ്റബിൽ മുഫ്തിറുൽ അൽ മസ്ഹരി സ്വാഹിബുൽ ലൈഫി. ഹദീസിൽ വന്നിട്ടുണ്ട്, ഭക്ഷണത്തിലും പാനീയത്തിലും വിശാലത കാണിക്കുന്നതിനെ പറ്റി നോമ്പ് തുറപ്പിക്കുന്നവനോടും അത്താഴ ഭക്ഷണം നൽകുന്നവനോടും അതിഥി സൽക്കരിക്കുന്നവനോടും ചോദ്യം ചെയ്യപ്പെടുകയില്ല. അതുകൊണ്ട് അവർക്ക് അതിനുള്ള അനുവാദമുണ്ട്. സഹോദരന്മാരെ, നമ്മുടെ ഈ പരിശ്രമമായ റമദാനിൽ നല്ല രീതിയിൽ നോമനുഷ്ഠിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. യാൻസ് മീഡിയയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്തൊക്കെ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ കബൂലിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.